പെരിങ്ങോട് മതുപ്പള്ളി കൈപ്പഞ്ചേരി ശിവവിഷ്ണു ക്ഷേത്രത്തിലെ മഹാദേവ മണ്ഡപത്തിന്റെയും രാജഗോപുരത്തിന്റെയും കൈപ്പഞ്ചേരി മ്യൂറൽസിന്റെയും വാർഷികാഘോഷങ്ങളും നടപ്പുര സമർപ്പണവും നടന്നു. ചടങ്ങിനോടനുബന്ധിച്ച് മഹാദേവ പുരസ്കാരം സമ്മാനിക്കൽ, ആദരിക്കൽ ചടങ്ങ്, ക്ഷേമ പെൻഷൻ വിതരണോദ്ഘാടനം എന്നിവയുമുണ്ടായി. കാലത്ത് ആറു മണിക്ക് നടന്ന അഗ്നിഹോത്രം ചടങ്ങിന് ശേഷം നടപ്പുര ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. പൂമുള്ളി വാസുദേവൻ നമ്പൂതിരിപ്പാട് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. തുടർന്ന് സോപാന സംഗീതം, എട്ട് മണിക്ക് പഞ്ചവാദ്യം എന്നിവ ഉണ്ടായി. തുടർന്ന് നടന്ന സാംസ്കാരിക സമ്മേളനം അഡ്വക്കേറ്റ് പൂമുള്ളി നീലകണ്ഠൻ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ പൂമുള്ളി വാസുദേവൻ നമ്പൂതിരിപ്പാട് പുരസ്കാരം സമർപ്പിച്ചു. Range forest officer M P മണി പുരസ്കാരം ഏറ്റുവാങ്ങി. ചടങ്ങിൽ ക്ഷേമ പെൻഷൻ വിതരണോദ്ഘാടനം തിരുമിറ്റക്കോട് പഞ്ചായത്ത് പ്രസിഡന്റ് ടി സുഹറ നിർവഹിച്ചു. തത്വരസികൻ പ്രസാദ് പുളിക്കൽ അമ്മമാരെയും അമ്പത് വയസ്സ് കഴിഞ്ഞ വനിതകളെയും ആദരിച്ചു. തുടർന്ന് ഉച്ചയ്ക്ക് രണ്ട് മുതൽ രാത്രി ഒരു മണി വരെ തിരുവാതിരക്കളി, ഗ്രൂപ്പ് ഡാൻസ്, സിംഗിൾ ഡാൻസ്, ഗാനാലാപനം തുടങ്ങി വിവിധ കലാപരിപാടികൾ നടക്കും.
ഞങ്ങളിവിടെ പതിനാറ് മുതൽക്ക് രണ്ടായിരത്തി പതിനാറ് മുതൽക്ക് എല്ലാ വർഷവും ഡിസംബർ മുപ്പത്തൊന്ന് സമർപ്പണ ദിവസമായിട്ട് ആചരിക്കുകയാണ്. എന്താ ഈ ഡിസംബർ മുപ്പത്തൊന്ന് ഇങ്ങനെ ഒരു മഹോത്സവമായിട്ട് നമ്മൾ ആചരിക്കാനുള്ള കാരണം എന്ന് വെച്ചാൽ, സാധാരണ യുവത്വം നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ദിവസമാണല്ലോ ഈ ഡിസംബർ മുപ്പത്തൊന്ന്. അപ്പോൾ എല്ലാ യുവാക്കളുടെയും ശ്രദ്ധ ക്ഷേത്രത്തിലേക്ക് കേന്ദ്രീകരിക്കുക, അവർക്ക് എൻജോയ് ചെയ്യാൻ നല്ലൊരു പരിപാടി ഇവിടെ പ്ലാൻ ചെയ്യാന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഡിസംബർ മുപ്പത്തൊന്നിന് ഇത് തിരഞ്ഞെടുക്കാൻ കാരണം. പിന്നെ സമർപ്പണം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ, നമ്മൾ ഓരോരുത്തരും ജീവിക്കുന്നത് അവനവന് വേണ്ടിയിട്ട് മാത്രമല്ല, ഈ സമൂഹത്തിന് വേണ്ടിയിട്ടായിരിക്കണം എന്നുള്ളൊരു സന്ദേശം ജനങ്ങളിൽ എത്തിക്കുക എന്നുള്ളൊരു കാഴ്ചപ്പാട് ഇതിനുണ്ട്. ഇതിൻ്റെ കൂട്ടത്തിൽ സമർപ്പണത്തിൻ്റെ ഭാഗത്തെ ഭാഗമായിട്ട് ആശയത്തിൻ്റെ സമർപ്പണം, അത് കാരണം ആശയ ദാരിദ്ര്യം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണല്ലോ ഇപ്പോൾ. അപ്പോൾ ഈ ആശയ ദാരിദ്ര്യത്തിൽ നിന്നും ഒരു നിർമ്മാർജ്ജനത്തിന് വേണ്ടിയിട്ട് ഒരുപാട് ആശയങ്ങളുടെ ഒരു സമർപ്പണം, അതോടുകൂടി തന്നെ ഓരോ വർഷവും ഓരോ നിർമ്മാണ പ്രവർത്തനങ്ങളായിട്ട് നമ്മളിവിടെ സമർപ്പിച്ചുകൊണ്ടിരിക്കുക. ഇപ്പോൾ നമ്മൾ ഇവിടെ മറ്റേ ഗോപുരം സമർപ്പിച്ചു, മറ്റേ നൂറ് ചിത്രങ്ങൾ സമർപ്പിച്ചു, ഈ മറ്റേ ഓഡിറ്റോറിയം സമർപ്പിച്ചു, ഇപ്പോൾ ഇതാ കലാപരിപാടികൾ നടക്കുന്ന സ്റ്റേജ് സമർപ്പിച്ചു. അങ്ങനെ ഒരുപാട് ഓരോരോ വർഷങ്ങളും മാറി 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 ജന ജനക്ഷേമകരമായിട്ടുള്ള ഓരോരോ കാര്യങ്ങൾ സമർപ്പിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഈ വർഷം നമ്മൾ സമർപ്പിച്ചത് നടപ്പുരയുടെ സമർപ്പണമാണ്. നടപ്പുരയുടെ സമർപ്പണം മാത്രമല്ല, നമ്മളിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ആശയങ്ങളുടെ സമർപ്പണം. ഈ വർഷത്തിൽ ഞങ്ങൾ സാമൂഹ്യക്ഷേമ പെൻഷൻ നിർധനരായ ഏറ്റവും അടിത്തട്ടിൽ കിടക്കുന്ന പത്ത് കുടുംബക്കാർക്ക് ഈ ക്ഷേത്രത്തിൽ നിന്ന് മാസം അഞ്ഞൂറ് രൂപ വെച്ച് പെൻഷൻ ഇന്ന് ആയിരത്തഞ്ഞൂറ് രൂപ മൂന്ന് മാസത്തെ പെൻഷൻ കൊടുത്തിട്ട് ഉദ്ഘാടനം ചെയ്തു. അത് കഴിഞ്ഞ പരിപാടി. പിന്നെ മുന്നൂറിൽ പരം അമ്മമാർ മാതൃത്വത്തിൻ്റെ ഒരു തലം അതിൻ്റെ ഒരു സന്ദേശം ജനങ്ങളിൽ എത്തിക്കുക, അതിൻ്റെ ഒരു മഹത്വം ജനങ്ങളിൽ എത്തിക്കുക എന്നുള്ളൊരു കാഴ്ചപ്പാടിലാണ് എല്ലാ അമ്മമാരെയും നമ്മൾ ആദരിച്ചത്. പിന്നെ നമ്മൾ ഏറ്റവും നല്ല ഒരു മാ മനുഷ്യ സ്നേഹി എന്നുള്ള നിലയ്ക്ക് മനുഷ്യൻ്റെ ക്വാളിഫിക്കേഷൻ മറ്റുള്ള യോഗ്യതകളല്ല, ഏറ്റവും മനുഷ്യൻ്റെ ഏറ്റവും വലിയ യോഗ്യത മനുഷ്യത്വമാണ് എന്നുള്ള കാഴ്ചപ്പാടോട് കൂട്ടിയിട്ടാണ് നമ്മൾ ഫോറസ്റ്റ് റേഞ്ച് ഓഫീസറായ മണിക്കാനെ ഇവിടെ പുരസ്കാരം മഹാദേവ പുരസ്കാരം അദ്ദേഹത്തിനാണ് കൊടുത്തത്. ഇതുപോലുള്ള നമുക്ക് മാനുഷിക മൂല്യങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് കൊണ്ടുള്ള മാനുഷിക ക്ഷേമ പ്രവർത്തനങ്ങൾക്കാണ് നമ്മൾ ഈ ക്ഷേത്രം ഇന്ന് വരെ പ്രാധാന്യം കൊടുത്തിട്ടുള്ളത്.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukkas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.